പരിജ്ഞാനം ദൈവഭക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖലക്ഷണമാണ്. നൂറ്റി പത്തൊമ്പതാമത്തെ സങ്കീർത്തനത്തിന്റെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വാക്യവും അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം ആദ്യത്തെ പത്ത് വചനഭാഗവും അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊലോസ്യർക്ക് എഴുതിയ ലേഖനത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യവും രണ്ട് പത്രോസ് ഒന്നിന്റെ അഞ്ചും നാം വായിക്കുമ്പോൾ പരിജ്ഞാനത്തെക്കുറിച്ച് അവിടെ വളരെ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ദൈവഭക്തി പൂർണ്ണമാകുന്നത് ഈ പരിജ്ഞാനത്തിന്റെ നിറവിലാണ്. അതുകൊണ്ട് പരിജ്ഞാനത്തെ ദൈവഭക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖലക്ഷണമായി വിശുദ്ധ വേദപുസ്തകം അവതരിപ്പിക്കുന്നു. രണ്ടാം